എല്ലാവർക്കും നമസ്കാരം. ഞാൻ Abhilash Ambalapuzha. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് നമ്മുടെ ഇന്ത്യൻ കർഷകർ കർഷകരെക്കുറിച്ചൊന്ന് പറയാൻ വേണ്ടിയാണ്. കർഷകർ കർഷക വിരുദ്ധ നയം നടപ്പിലാക്കുന്ന നയം സ്വീകരിച്ചിരിക്കുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അല്ലേ? കർഷകർ ആരാണെന്ന് ഈ നരേന്ദ്രമോദിക്കറിയാവോ? എൻ്റെ ഒരു സംശയമാണ്. കർഷകർ ഒരു രാജ്യത്തിൻ്റെ നെടും തൂണുകളാണ്. കർഷകർ കൃഷി ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ രാജ്യത്തിന് നിലനിൽപ്പുള്ളൂ, ഇന്ത്യക്ക് നിലനിൽപ്പുള്ളൂ, ഇന്ത്യയിലെ ജനങ്ങൾക്ക് നിലനിൽപ്പുള്ളൂ. അരിയും ഗോതമ്പും നമുക്ക് ഭൂമിയിൽ കൃഷി ചെയ്ത് മാത്രമേ എടുക്കാൻ പറ്റത്തുള്ളൂ. ഒരു ഫാക്ടറിയിൽ നിർമ്മിക്കാൻ പറ്റുമോ അരിയോ ഗോതമ്പോ? ഇത് നരേന്ദ്രമോദിക്ക് അറിയത്തില്ല. ഈ ആധുനിക കാലത്തെ കർഷകരെ സമരം ചെയ്യിക്കുന്നത് ഏറ്റവും വലിയ കർഷക ദ്രോഹമാണ്. ഈ ആധുനിക കാലത്ത് കർഷകരെ പ്രോത്സാഹിപ്പിക്കേണ്ട നമ്മുടെ ഗവൺമെൻറ് എന്തുകൊണ്ട് കർഷകരെ ന്യായമായ ഡിമാൻഡ് അംഗീകരിക്കാതെ അവരെ സമരം ചെയ്യിക്കുന്നു? കർഷകർ കർഷകർ സമരം ചെയ്യുന്ന രാജ്യം എന്തുകൊണ്ട് സമരം ചെയ്യുന്നു? ആ രാജ്യത്തെ ഭരണാധിപൻ ദുർബലനായതുകൊണ്ടാണ് കർഷകർ സമരം ചെയ്യാൻ കാരണം. ദുർബലനായ ഭരണാധികാരി ഭരിക്കുന്ന രാജ്യത്താണ് കർഷകർ സമരം ചെയ്യുന്നത്. ഇപ്പം കർഷക സമരം കർഷക സമരം കർഷകർ നിരന്തരം സമരം ചെയ്യുന്നത് മൂലം കർഷകരുടെ മനോവീര്യം ഇല്ലാതാകും. ഇല്ലാതാകുമ്പോൾ എന്ത് സംഭവിക്കും? കർഷകർ കൃഷി ഉപേക്ഷിക്കേണ്ട അവസ്ഥയിൽ വരും. കർഷകർ കൃഷി ഉപയോഗിച്ച ഇന്ത്യൻ കർഷകർ ഇന്ത്യയിൽ കൃഷി ഉപ കൃഷി ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഇന്ത്യൻ ജനതയ്ക്ക് വേണ്ടി വിദേശത്തു നിന്നും ധാന്യങ്ങൾ ഇറക്കുമതി ചെയ്യേണ്ട ഒരു അവസ്ഥയുണ്ടാകും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ധാന്യങ്ങൾക്ക് നമ്മൾ അമിത വില കൊടുത്ത് വാങ്ങേണ്ടി വരും.
ഈ ആധുനിക കാലത്തെ കർഷകരെ കൃഷി ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കേണ്ട നമ്മുടെ ഗവൺമെൻറ്, നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ്, നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്താ ചെയ്യുന്നത്? കർഷക ദ്രോഹം അല്ലേ? കർഷകരെ ദ്രോഹിക്കുക. കർഷകരുടെ ന്യായമായ ഡിമാൻഡ് അംഗീകരിക്കാൻ എന്തുകൊണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തയ്യാറായില്ല? വൃദ്ധരായ കർഷകർ എത്രയോ നാൾ സമരം ചെയ്തിട്ടും ഈ മോദി, നരേന്ദ്രമോദി, ദുർബലനായ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ദുർബലനായ നരേന്ദ്രമോദി കർഷകരെ സമരം ചെയ്യിച്ചു, സമരം ചെയ്യിച്ചു. കർഷകർ സമരം തുടർന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി ദുർബലനായതുകൊണ്ടാണ് ഈ കർഷക സമരം ചെയ്തത്. ദുർബലനായ ഭരണാധിപൻ ദുർബലനായ ഭരണാധിപൻ ഭരിക്കുന്ന രാജ്യത്തെ കർഷക സമരം നടക്കുകയുള്ളൂ. ലോകരാജ്യങ്ങളിൽ ഈ നരേന്ദ്രമോദി ദുർബലനായ ഒരു ഒരു ഭരണാധികാരിയാണ്. ദുർബലൻ, അതിദുർബലൻ, കഴിവില്ല ഭരിക്കാൻ. ദുർബലനായ ഒരു പഞ്ചായത്ത് മെമ്പറാകാൻ പോലും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കഴിവില്ലെന്ന് കർഷകർ സമരം ചെയ്തത് മൂലം ഇന്ത്യയിലെ ജനങ്ങൾക്ക് മനസ്സിലായി. ഒരു പഞ്ചായത്ത് മെമ്പറാകാൻ പോലും യോഗ്യതയില്ലാത്ത ഒരാളാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ന് കർഷകർ, വൃദ്ധരായ കർഷകർ സമരം ചെയ് ഈ രാജ്യത്ത് സമരം ചെയ്തപ്പോൾ, ഇന്ത്യയിൽ സമരം ചെയ്തപ്പോൾ ഇന്ത്യയിലെ ജനങ്ങൾക്ക് മനസ്സിലായി. നരേന്ദ്രമോദി എന്ന ഭരണാധികാരിയെ സഹിച്ച് കഴിയുകയാണ് ഇന്ത്യയിലെ ജനങ്ങൾ. വൃദ്ധരായ കർഷകരെ സമരം ചെയ്യിച്ച മോദി ദുർബലൻ, അതിദുർബലനാണ്, കഴിവില്ല. ഒരു പഞ്ചായത്ത് മെമ്പറാകാൻ പോലും യോഗ്യതയില്ലാത്ത ഒരു ഭരണാധികാരിയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കർഷകർ ഒരു രാജ്യത്തിൻ്റെ, ഇന്ത്യയുടെ നെടും തൂണുകളാണ്. നമ്മുടെ ഈ കേരളത്തിൽ തന്നെ നമ്മൾ അന്യ സംസ്ഥാനത്ത് ആശ്രയിച്ചാണ് ധാന്യങ്ങൾ ഇവിടെ ഇറക്കുമതി ചെയ്യുന്നത്. ഈ അന്യ സംസ്ഥാനങ്ങളിൽ കർഷകർ കൃഷി നിർത്തിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും?
അത് കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും അറിയാം സംഭവിക്കുന്നത് എന്താണ്. അപ്പോൾ കർഷകർ ഒരു രാജ്യത്തിൻ്റെ നെടും തൂണുകളാണ്. കർഷകരുടെ ഡിമാൻഡ്, ന്യായമായ ഡിമാൻഡ് അംഗീകരിക്കാൻ ഏതൊരു ഭരണാധികാരിയും തയ്യാറായേ പറ്റത്തുള്ളൂ. കർഷകരെ സമരം ചെയ്യിക്കാൻ പാടില്ല. ഒരിക്കലും കർഷകർ ഒരു രാജ്യത്തും സമരം ചെയ്യാൻ പാടില്ല. ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. നമ്മുടെ എൻ്റെ വീഡിയോ ഇനിയും ഉണ്ടാവും. പിന്നെ ഒരിക്കൽ കൂടി നമസ്കാരം. പിന്നെ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻസിൽ ഇടണം. ഒരിക്കൽ കൂടി നമസ്കാരം. ഞാൻ Abhilash Ambalapuzha.